നമസ്കാരം. കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട്. ഞാൻ എന്തിനാണ് നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല. കൂടെ നിന്നവൻ തന്നെ അണ്ണാക്ക് വഴി അടിച്ചു കൊടുക്കുന്ന സീനുകളാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഏഷ്യാനെറ്റിലൊരു വാർത്ത ആണ് ഇന്നലെ ഹിന്ദുവിൽ വന്ന ഇന്റർവ്യൂ പി ആർ വർക്കായിരുന്നു. അയ്യോ കഷ്ടം കഷ്ടം, പിണുമാമന്റെ കാര്യം കഷ്ടം. ഇങ്ങനെ അവസ്ഥ ഞാൻ ഉപമിക്കാൻ തോന്നുന്നില്ല. ഒരു വലിയൊരു ആൾക്കൂട്ടം, വലിയൊരു ആൾക്കൂട്ടത്തിൽ നമ്മൾ വിവസ്ത്രനായി നിൽക്കുമ്പോൾ ഒരു ഫീലുണ്ടല്ലോ, അതാണ് അതാണ് ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ നമ്പർ വൺ എന്ന് സ്വയം അവകാശപ്പെടുന്ന മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. കൂടെ നിൽക്കുന്ന തൊട്ട് പിറകെ സൈഡിൽ നിൽക്കുന്നവരെ പോലും വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങളെ കൊണ്ട് കുഴി തള്ളിയിട്ട് മണ്ണിട്ട് മൂടും, അതാണ് അവസ്ഥ. പണ്ട് വാളിന്റെ മുമ്പേ കൂടെ നടന്ന ഫീലൊന്നും അല്ല അണ്ണാ. വേറൊരാളെ ഓർമ്മയുണ്ടോ? വി എസ്. പുള്ളി മരിച്ചിട്ടില്ല, ഇപ്പോഴും ജീവനോട് ഇരിപ്പുണ്ട്. ഇതൊക്കെ കാണാൻ വേണ്ടിയാണ്. പണ്ടൊരു കടലിൽ നിന്ന് പോരണ ബക്കറ്റ് വെള്ളവും കഥ അണ്ണൻ പറഞ്ഞ ഓർമ്മയുണ്ട പിണുമാമ?
വേഗം പോയി ഒരു ബക്കറ്റ് എടുത്തുകൊണ്ട് വന്നു. ഇതിലേ ഇങ്ങ് കോരി വെള്ളം എടുത്തു കൊണ്ടുവച്ച് അതിങ്ങനെ നോക്കിക്കൊണ്ട് വന്നു. അടിക്കുന്നില്ല, ഇത് തിര വരുന്നില്ല. അപ്പോൾ കുട്ടി കുട്ടി പറഞ്ഞു, എന്താ വെള്ളമേ നീ അടിക്കാത്തത്, നീ എന്താ തിരയാകാത്തത്, നീ എന്താണ് ആർത്തലച്ച് വരാത്തത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുട്ടിയുടെ വലിയ വിഷമായി. പിന്നെ കുട്ടി കരച്ചിലായി, വല്ലാത്ത പ്രയാസമായി. അപ്പോൾ ആ വെള്ളത്തിനൊരു ദയ തോന്നി. വെള്ളം പറഞ്ഞു, അല്ലയോ കുട്ടി, ഞാൻ സമുദ്രത്തിൻ്റെ മാർത്തട്ടിനോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ തിരയാകാൻ പറ്റൂ, അപ്പോഴാണ് എനിക്ക് ശക്തി വരുന്നത്.
ഇതെല്ലാം കാലം കൊണ്ടുവന്ന് തന്ന ഒരു ഗിഫ്റ്റായിട്ട് കണക്കാക്കി അങ്ങ് ഏറ്റ് വാങ്ങിക്കോണം കേട്ടാ. അധികം നാളൊന്നും ഇല്ലണ്ണ കേട്ടാ.